ഹേ ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നമുക്കിന്നൊരു ഹെൽത്തി സാലഡ് ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് കുക്കുംബർ, ക്യാരറ്റ്, ക്യാബേജ്, ഞാൻ പിന്നെ ഒരു രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാനാണേലും നല്ലതാണ്. അതുപോലെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയും ഒരു സൈഡ് കോഴ്സ് മാതിരി എടുക്കാം. ഞാനിത് പീൽ ചെയ്യുന്ന പോലെയാണ് കട്ട് എടുത്തേക്കുന്ന, കട്ട് ചെയ്ത്. നിങ്ങൾക്കിതിപ്പോൾ നോർമലി നമ്മൾ ക്യൂബ് സൈസിലൊക്കെ കട്ട് ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ ചെറിയ നീളത്തിന് കട്ട് ചെയ്യുന്ന പോലെയൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി റെഡ് ക്യാബേജ് ഇല്ല, നോർമൽ ഗ്രീൻ ക്യാബേജ് ആണെങ്കിലും മതി കേട്ടോ. ഇപ്പോൾ ക്യാബേജിൻ്റെ കളറിലൊന്നും കാര്യമില്ല, ഏതെങ്കിലും ഒരു ക്യാബേജ് എടുത്താൽ മതി. ഇനി പച്ചമുളക് ഇട്ടത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആർക്കും എരിവിൻ്റെ ആവശ്യമില്ലെങ്കിൽ അത് നമുക്ക് അവോയ്ഡ് ചെയ്യാം. പിന്നെ ഞാൻ വേറെ ബൗളിലേക്ക് കുറച്ച് യോഗേർട്ട് എടുക്കുകയാണ്. എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ പ്ലെയിൻ യോഗേർട്ടാണ് എടുത്തേക്കുന്നത്. ഗ്രീക്ക് യോഗേർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്നിട്ടെന്താ, നമുക്കിതിലേക്ക് ഒരു കുറച്ചൊരു പ്ലെയിനായിട്ട് തന്നെ അതിനകത്തോട്ട് ഒഴിക്കാണ്ട് നമുക്ക് എന്തായാലും കുറച്ച് ഫ്ലേവർ കൊടുക്കാനായിട്ട് ഞാനിതിൽ ആഡ് ചെയ്യുന്നത് കുറച്ച് മുളക് പൊടിയും ചില്ലി ഫ്ലേക്സുമാണ്. ചില്ലി ഫ്ലേക്സ്, മുളക് പൊടി, ഇച്ചിരി ഉപ്പ് കൂടെ ഇട്ട് ഇളക്കുകയാണ്. അതിന് മുന്നേ തന്നെ നമ്മളിത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക ഈ യോഗേർട്ട്. ഇല്ലെങ്കിൽ ഇതിൽ ഒരുമാതിരി ലംസ് പോലെ കാണും. ഭയങ്കര കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം. എനിക്ക് അത്രയും അങ്ങ് ഡ്രൈ ആയിട്ട് കഴിക്കുന്നേക്കാൾ ഇച്ചിരി ഒന്ന് എന്താ ജ്യൂസി ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊരു രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാനിതിലേക്ക് ആ എന്താ മുളക് പൊടി, കുറച്ച് ഉപ്പ്, ചില്ലി ഫ്ലേക്സൊക്കെ ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഹെൽത്തി സാലഡാണ്. ഞാൻ നേരത്തെ ഒരു സ്പൂൺ വെച്ചാണ് മിക്സ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് നല്ലോണം മിക്സ് ആകാത്തതുകൊണ്ട് ഈ ഫോർക്ക് എടുത്തു. ഫോർക്കാകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. എന്നിട്ട് ഇത് നമ്മൾ നേരത്തെ വെജിറ്റബിൾസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബൗളില്ലേ, ആ കട്ട് ചെയ്ത എല്ലാ വെജിറ്റബിൾസിലോട്ടും ഈ മിക്സ്, നമ്മുടെ യോഗേർട്ടിൻ്റെ മിക്സ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഹെൽത്തി സാലഡ് ഇതാ റെഡിയായി. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യം പോലും ഇല്ല. നമുക്ക് ഈ കട്ട് ചെയ്തെടുക്കുന്ന, അതായത് ഈ ഫ്രൂട്ട്സ് അല്ല, I mean ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ സമയം മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് നമ്മുടെ ആവശ്യം.